നമസ്കാരം, yukthi നിരീക്ഷണത്തിലേക്ക് സ്വാഗതം. നടനതാണ്ഡവം. നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ ഗോപിയണ്ണൻ പിണക്കത്തിലാണ്. കാര്യം എന്താ? രാജ്യസഭയിലെ ജോണച്ചായനായിട്ടൊന്ന് കൊമ്പ് കോർത്തു. നമ്മുടെ ജോണച്ചായനാണ് ഈ പ്രാസം ഒപ്പിച്ച് യുവദാസ് എന്നും ഭീകരവാദി മുന്ന എന്നൊക്കെ ഘോരഘോരം പ്രസംഗിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ സി ഐ ഡി മൂസയിലെ ജഗതിച്ചേട്ടൻ പറയുന്ന പോലെ ഇതെന്നെയാണ്, എന്നെ തന്നെയാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നുള്ള രീതിയിൽ ചാടി എഴുന്നേറ്റ് നമ്മുടെ ഗോപിയണ്ണൻ. പിന്നങ്ങാട് ബാലചന്ദ്രൻ I P എസിന്റെ പ്രേത ഉള്ളിൽ ആവാഹിച്ച് രഞ്ജി പണിക്കരുടെ കടിച്ചാ പൊട്ടാത്ത ഡയലോഗ് അങ്ങോട്ട് വെച്ച് കീച്ചി. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കൊച്ചിയിൽ വന്നിറങ്ങിയപ്പോ ദേ മാധ്യമപ്പടകൾ വരുന്നു. അതിൽ നമ്മുടെ ജോണച്ചായന്റെ കുട്ടി ചോദിച്ചു, ജബൽപൂരിലെ വൈദികരെ ഉപദ്രവിക്കുന്നത് തെറ്റല്ലേ? ദേണ്ട കിടക്കുന്നു ചട്ടിയും കലും. പിന്നെ അവിടെ നടന്ന പ്രകടനം കാണുമ്പോൾ നമ്മുടെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ പറഞ്ഞ പോലെ താനാരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്ക്, അതാണ് ഓർമ്മ തന്നെ. തങ്ങളാരാ, ആരോടാ പറയണേ, എന്തൊക്കെയോ എന്തോ എന്തിനാ പറയുന്നു. പിന്നെ അങ്ങോട്ട് മാധ്യമപ്രവർത്തകരുടെ നെഞ്ചത്തേക്കായി, അങ്ങാടിയെ തോട്ടത്തിന്റെ അമ്മയോടെന്ന് പറയുന്ന പോലെ. ഇന്നലത്തെ അങ്കമൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയി തൊഴുത് തിരിച്ച് ഗസ്റ്റ് ഹൗസിൽ വന്നപ്പോൾ ദേ പണ്ടാരപ്പടകൾ പിന്നെയും വന്നു. ഒരു രക്ഷയില്ല, വളഞ്ഞിട്ട് കൂടി. നേരെ നമ്മുടെ മുഖ്യനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് സ്റ്റാഫിനെ വിളിച്ചിട്ട് അവരോടൊരു കാര്യം പറയാൻ പറഞ്ഞു. എന്നതാ? കടക്ക് പുറത്ത്. ഈ അഭ്യാസം കണ്ടുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകരിൽ ആർക്കെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടാവും ഒരു ഡയലോഗ്, താൻ ആരുവാ, കണ്ടവൻ്റെ ഒക്കെ കാലും തിരുമ്മി കേന്ദ്രമന്ത്രിയായ എൻ്റെ തിണ്ണമിടുക്കും കാണിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വന്നാൽ കയ്യും കാലും തല്ലി ഒടിച്ച് ഞങ്ങൾ ഊളമ്പാറ കൊണ്ടുപോയിടും, ജസ്റ്റ് റിമെമ്പർ that. അല്ല പിന്നെ അല്ല, ഇങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവാം, ആർക്കും തോന്നാതിരിക്കട്ടെ. എന്നിരുന്നാലും നമുക്ക് ആകെയുള്ളൊരു കേന്ദ്രപുങ്കുവനാണല്ലോ. ഇപ്പൊ കേൾക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മൈതാനത്ത് ഗഡികളെല്ലാം ഇരുന്ന് ഫോറം രൂപീകരിക്കുന്നു. എന്നതാ അവരുടെ ആവശ്യം? എന്നാ റൈറ്റ് ടു റീകോള് നിയമം പുനഃസ്ഥാപിക്കണമെന്ന്. എൻ്റെ കളരി പരമ്പര ദൈവങ്ങളെ, ഇവരെല്ലാരും കൂടി എന്തിനുള്ള പുറപ്പാടാണോ എന്തോ. ഇനി പറ്റിപ്പോയ തെറ്റെങ്ങാനും തിരുത്താനാണോ ഗഡികളുടെ ഉദ്ദേശം? ഈശ്വര ഭഗവാനെ, ഞങ്ങളുടെ ഗോപിയണ്ണനെ കാത്തോളണേ. ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ആവശ്യാനുസരണം comedy വാർത്തകൾ തരുന്ന മനുഷ്യനാ, കാത്തോണേ. എല്ലാവർക്കും നമോഭാവം.